Shri Abin Varkey, Shri Ullas Babu, advocate BN Haskar എന്നിവർ ചർച്ചയിൽ ചേരുന്നു. ശ്രീ Abin Varkey, ദാ ഇന്നിപ്പോ വാർത്താ സമ്മേളനത്തിൽ Dr. P sarin കേരളത്തിലെ എന്ന രാജ്യത്തെ തന്നെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് എന്ന് പുകഴ്ത്തുന്നു. അതിനുശേഷം വൈകിട്ട് നടന്ന മഴയത്ത് അല്പം മുടങ്ങിയെന്ന് തോന്നുന്നു. എങ്കിൽ കൂടിയും അദ്ദേഹത്തിനുള്ള അവസരത്തിൽ പി സരിൻ ഏറ്റവും മഹാനായ സ്ഥാനാർത്ഥിയാണ്, ആ സ്ഥാനാർത്ഥിയെ പാലക്കാടിന് കിട്ടുന്നത് പാലക്കാടിൻ്റെ എന്താണ് അങ്ങേയറ്റത്തെ ഭാഗ്യമാണ് എന്നൊക്കെ E P jayarajan പറയുന്നുണ്ട്. അത് E P jayarajan അദ്ദേഹത്തിൻ്റെ വാദം ഈ പറയുന്ന എന്താണ് ഇതൊക്കെ DC ബുക്സിൻ്റെ വ്യാജമാണെന്നുള്ളതാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന അദ്ദേഹത്തിൻ്റെ ജെനുവിനായ വികാരമാണെങ്കിലോ ശ്രീ Abin Varkey, എന്തിനാണ് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത്തെ സംശയിക്കേണ്ടത്?
അല്ല, ഒരാളുടെ ആത്മാർത്ഥതയെ നമ്മൾ സംശയിക്കുന്നതിൻ്റെ കാരണം അദ്ദേഹം മുൻകാലത്തെടുത്ത നിലപാടുകളെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ്. ഇപ്പോൾ അദ്ദേഹം ഇൻഡിഗോ വിമാനവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും മുഖ്യമന്ത്രിയുടെ അടുക്കലെത്തി മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നും ഒക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ആരോപണം ഉന്നയിച്ച ശ്രീ E P jayarajan അന്ന് വന്ന വീഡിയോയ്ക്ക് ശേഷം അതല്ല എന്ന് തെളിയുകയും ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെക്കാൾ കൂടുതൽ ശിക്ഷ ഇൻഡിഗോയിൽ നിന്ന് ഏറ്റുവാങ്ങിക്കുകയും ചെയ്ത, അക്രമം നടത്തിയതിൻ്റെ പേരിൽ ഏറ്റുവാങ്ങിക്കുകയും ചെയ്ത വ്യക്തിയാണ് ശ്രീ E P jayarajan. രണ്ട്, അദ്ദേഹത്തിൻ്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രാജീവ് ചന്ദ്രശേഖറുമായി ഒരു ബിസിനസ് ബന്ധമുണ്ട് എന്ന് തെളിയിച്ചാൽ ഞാൻ എൻ്റെ റിസോർട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശന് എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിക്ക് വൈദേകം റിസോർട്ടിൽ ഷെയറുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് പിന്നോട്ട് പോയ കാഴ്ച നമ്മൾ കണ്ടതാണ്. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയെ സംബന്ധിച്ച ആദ്യ വിവരങ്ങൾ വന്നപ്പോൾ ശ്രീ E P jayarajan പറഞ്ഞത് താൻ അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്നും തനിക്കങ്ങനെ അറിയില്ല എന്നുമാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയത്, ഞാൻ ഒരു ദിവസം പുറത്തേട്ട് ഇറങ്ങാൻ നേരത്ത് വളരെ സ്പോണ്ടേനിയസ് ആയി മുറ്റത്തൊരു മൈന എന്ന് പറയുന്ന പോലെ ദാ നിൽക്കുന്നു പ്രകാശ് ജാവ്ദേക്കർ, അപ്പോൾ അങ്ങനെ കണ്ടു, 2 സെക്കൻഡ് സംസാരിച്ചു എന്നൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം മുൻകാലത്തെടുത്ത നിലപാടുകളെ സംബന്ധിച്ച് നമുക്കറിയാം. സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് ബോണ്ട് മേടിച്ച കഥകൾ നമുക്കറിയാം. അപ്പോൾ ശ്രീ ഇ പി ജയരാജൻ്റെ മുൻകാലത്തെ പ്രസ്താവനകളിൽ നിന്ന് അദ്ദേഹം തന്നെ യൂടേൺ അടിച്ച പല സന്ദർഭങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തക വിവാദത്തിലും ഇപ്പോൾ DC books എന്ന് പറയുന്നത് ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് 50 കൊല്ലത്തെ പാരമ്പര്യമുള്ള ഒരു പുസ്തക പ്രസാധക കമ്പനിയാണ്. അവർ മുൻനിര എഴുത്തുകാരുടെയൊക്കെ പുസ്തകം പ്രകാശിപ്പിക്കുന്നവരാണ്. അതുമാത്രമല്ല അവരൊരു ഫെസിലിറ്റേറ്റേഴ്സാണ്. ഈ പുസ്തകങ്ങളൊക്കെ പുറത്തിറക്കുന്ന പബ്ലിഷിങ്ങിന് വേണ്ടിയുള്ള ഫെസിലിറ്റേറ്റേഴ്സാണ്. രാജ്യത്തെ തന്നെ ഒരു മുൻനിര ബുക്ക് ഹൗസാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ശ്രീ E P jayarajan എന്ന് പറഞ്ഞാൽ ഒരു വലിയ മുൻനിര എഴുത്തുകാരനൊന്നുമല്ല. നമ്മളെന്തിനാണ് ശ്രീ ഇ പി ജയരാജൻ്റെ ബുക്ക് വായിക്കുന്നത്? ശ്രീ ഇ പി ജയരാജൻ്റെ എഴുത്തിലെ സൗന്ദര്യം കണ്ടിട്ടോ പദാവലിയുടെ തനിമ കണ്ടിട്ടോ ഒന്നും അല്ലല്ലോ നമ്മൾ ശ്രീ ഇ പി ജയരാജൻ്റെ പുസ്തകം വായിക്കുന്നത്. അദ്ദേഹം LDF convener സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആത്മകഥയിലൂടെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ആത്മകഥയിൽ അദ്ദേഹത്തെ CPM എങ്ങനെയാണ് ദ്രോഹിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വിവരണമുണ്ടാകും എന്ന് കരുതിയിട്ടാണ് ശ്രീ ഇ പി ജയരാജൻ്റെ പുസ്തകത്തിന് പ്രസക്തിയേറുന്നത്. അല്ലാതെ ഇ പി ജയരാജൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കുറേ നല്ല പാഠങ്ങൾ പഠിപ്പിക്കാനോ അങ്ങനെ അതൊരു നാളെ പാഠവിഷയമാകേണ്ട വിഷയമൊന്നും അല്ലല്ലോ. അപ്പോൾ ശ്രീ E P ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഉണ്ടാകേണ്ടത് LDF convener സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറാനിടയായ സാഹചര്യം, അദ്ദേഹത്തിന് CPM സംസ്ഥാന സെക്രട്ടറി ആകാൻ പറ്റാത്തതിൻ്റെ ചില വിഷയങ്ങൾ, അദ്ദേഹം തന്നെ പല സ്വകാര്യ സദസ്സുകളിലും പറയുന്നത് ശ്രീ MV Govindan എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കാൾ വളരെ ജൂനിയറായ വ്യക്തിയാണെന്നും അദ്ദേഹം 12 കൊല്ലം പാർട്ടി സെക്രട്ടറിയായി ഈ പാർട്ടിയെ അടിച്ചും തടച്ചും പല അക്രമങ്ങളിലൂടെയും മുന്നോട്ട് നയിച്ചപ്പോൾ ശ്രീ MV Govindan വായിൽ കൊള്ളാത്ത കുറേ വാക്കുകളെടുത്ത് ക്ലാസ്സുകളെടുത്ത ഒരു വിദ്വാനാണ് എന്നൊക്കെയാണ് അദ്ദേഹം സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുള്ളത്. സബ്ജക്ട് ടു കറക്ഷൻ, എൻ്റെ കയ്യിൽ അതിൻ്റെ ഫസ്റ്റ് ഹാൻഡ് തെളിവൊന്നുമില്ല. അപ്പോൾ ശ്രീ E P ജയരാജനെ സംബന്ധിച്ചിടത്തോളം മന്ത്രിസഭയിൽ നിന്ന് രണ്ടാം മന്ത്രിസഭയിൽ അംഗത്വം കിട്ടാതെ വന്നപ്പോൾ, പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെട്ടപ്പോൾ, LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെട്ടപ്പോൾ, വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് തന്നെ പാർട്ടിക്കാർ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ആരോപണം ഉന്നയിച്ചപ്പോൾ, അപ്പോൾ ഇതിനൊക്കെ സംബന്ധിച്ച് ശ്രീ E P ജയരാജന് വലിയ അമർഷമുണ്ട് എന്നുള്ളത് ആദ്യമായി പൊതുസമൂഹത്തിൽ വരുന്ന വാർത്തയല്ല, ഇത് ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാർത്തകളെക്കുറിച്ചൊക്കെ ശ്രീ E P jayarajan അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ ആത്മകഥയിലൂടെ വെളിപ്പെടുത്തുമെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഇതൊക്കെ വരുന്നത് സ്വാഭാവികമാണ്. ആ സ്വാഭാവികതയിലാണ് നമ്മൾ ഈ ആത്മകഥ വായിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഈ ആത്മകഥ എങ്ങനെ ചോർന്നു എന്നുള്ളതാണ് പ്രശ്നമെങ്കിൽ അത് മൂന്ന് സ്ഥലത്ത് നിന്നാണ് ചോരുള്ളൂ. ഒന്നെങ്കിൽ DC ബുക്സുമായിട്ട്, ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിന് വേണ്ടി എഴുതിയത് ദേശാഭിമാനിയിലെ ഒരു സൈബർ മേഖലയിലൊക്കെ മാധ്യമപ്രവർത്തകരെ ചീത്ത വിളിക്കുന്ന ഒരു ദേശാഭിമാനി ജീവനക്കാരനാണ്. ആ ദേശാഭിമാനി ജീവനക്കാരൻ ശ്രീ E P ജയരാജന് വേണ്ടി പുസ്തകം എഴുതി. ഇത് DC ബുക്സിന് അയച്ചു കൊടുത്തു. DC books ഇത് പേജൊക്കെ ലേഔട്ട് വളരെ കൃത്യമാക്കിക്കൊണ്ട് അവർ DTP എടുത്തുകൊണ്ട് അവരത് PDF രൂപേണ തിരിച്ചയച്ചു കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഇത് മൂന്ന് പേരുടെ കയ്യിലേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ശ്രീ E P ജയരാജൻ്റെ കയ്യിൽ, രണ്ട് ഈ എഴുതിയ വ്യക്തിയുടെ കയ്യിൽ, മൂന്ന് DC ബുക്സിൻ്റെ കയ്യിൽ. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്ത് നിന്നല്ലാതെ മറ്റൊരു സ്ഥലത്ത് നിന്ന് ഇത് പുറത്തു വരില്ല. അപ്പോൾ ഈ മൂന്ന് പേരുമാണ് അതിനകത്ത് വ്യക്തത വരുത്തേണ്ടത്, ആരുടെ കയ്യിൽ നിന്നാണ് ഇത് പുറത്തു വന്നത് എന്നതിനെ സംബന്ധിച്ച്. പിന്നെ ഡോക്ടർ P സരിനെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ LDFൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു ചർച്ചയാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു മൊത്തം ആകെ തുക എന്താണ് ശ്രീ ഹാഷ്മി? E P jayarajan സരിനെ തെറി പറഞ്ഞോ? വളരെ വ്യക്തമായി തെറി പറഞ്ഞു. കാരണം എന്താ, കേരളത്തിലെ ആളുകൾക്ക് മുഴുവൻ മനസ്സിലായി പി സരിൻ എന്ന് പറഞ്ഞാൽ വയ്യാവേലി സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് E P ജയരാജൻ്റെ ഒരഭിപ്രായമാണ് എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും മനസ്സിലായി. എന്നാൽ E P jayarajan ഔദ്യോഗികമായി, നിയമപരമായി, സംഘടനാപരമായി സരിനെ കുറിച്ച് മോശം പറഞ്ഞോ? ഇല്ല. കാരണം അദ്ദേഹം ഇപ്പോഴും പറയുന്നത് ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ആ പുസ്തകം ഇറക്കിയതെന്നുള്ളതാണ്. അപ്പൊ E P ജയരാജൻ്റെ ഒരു തന്ത്രം മാത്രമായിരുന്നു അത്. അത് കൃത്യമായി അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദിവസം തന്നെയാണ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് അദ്ദേഹം പുറത്തുവിട്ടത്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ അതേ ദിവസവും അദ്ദേഹം സരിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സരിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ അമർഷം, ഈ പാർട്ടിക്കെതിരായിട്ടുള്ള അമർഷം എങ്ങനെയെങ്കിലും ചേലക്കരയിലും വയനാട്ടിലും ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, പാലക്കാട് UDF ജയിക്കണമെന്നും അതുവഴി പിണറായി വിജയനും ഗോവിന്ദനും ഒരു പണി കിട്ടണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, ആ ആഗ്രഹം അദ്ദേഹം സഫലീകരിച്ചു. ബുദ്ധിമാനായ ശ്രീ E P jayarajan, നിങ്ങളൊക്കെ E P ജയരാജനെ കോമഡി കഥാപാത്രവും ഒരു മറ്റേ ബുദ്ധിശൂന്യതയുടെ പ്രതീകമായിട്ടൊക്കെ ഈ സൈബർ ഇടത്തിലെ ട്രോളർമാരൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ ഞാൻ പറയുന്നു, ശ്രീ E P jayarajan വളരെ ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കടമ നിറവേറ്റി. തോൽവി അദ്ദേഹം CPM വേണ്ടി ഉറപ്പാക്കി. അദ്ദേഹത്തിൻ്റെ ഭാഗം അദ്ദേഹം ക്ലിയർ ചെയ്യുകയും ചെയ്തു. അതാണ് ഇതിൻ്റെ ആകത്തുക.